അവൾ പുറത്തേക്കോടി. പുറത്തെ കസേരയിൽ വന്ന് പൊട്ടിക്കരഞ്ഞു. അവളുടെ പുറകെ അച്ചുവും ഇറങ്ങി വന്നിരുന്നു. നന്ദു, അവൾ നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അച്ചു, എന്നെ എന്നെ വിച്ചേട്ടൻ മറന്നുപോയി അച്ചു, എന്നെ മറന്നുപോയി. അവൾ പറഞ്ഞുകൊണ്ട് അച്ചുവിൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കരഞ്ഞു. ഞാൻ ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരും എന്താ ഇങ്ങനെ? ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരെയും എനിക്ക് നഷ്ടപ്പെടുവാണല്ലോ. എൻ്റെ ചേച്ചി, ഇപ്പോൾ ഇപ്പോൾ എൻ്റെ വിച്ചേട്ടൻ, എന്തിനാ ഇങ്ങനെയൊക്കെ? അവൾ പറഞ്ഞു. എടാ ഒന്നുമില്ല, അത് ചിലപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയതിൻ്റെ ഷോക്കായിരിക്കും ചേട്ടന്. അത് മെഡിസിനൊക്കെ എടുക്കുമ്പോൾ സെറ്റാകും നന്ദു. അപ്പോൾ നീ ധൈര്യമായിട്ടിരുന്നില്ലെങ്കിൽ എങ്ങനെയാ? അച്ചു അവളെ സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും വിഷ്ണുവും അങ്ങോട്ട് ഇറങ്ങി വന്നു. അവൻ വന്നപ്പോൾ നന്ദു അച്ചുവിൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് കരയുകയായിരുന്നു. മോളെ നന്ദു, വിഷ്ണു അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചു. എന്നെ എന്നെ വിച്ചേട്ടന് ഓർമ്മയില്ല വിഷ്ണുവേട്ടാ, എന്നെ ഓർമ്മയില്ല. അവൾ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോളെ, അവൻ ദയനീയമായി അവളെ വിളിച്ചു. എനിക്ക് പറ്റുന്നില്ല വിഷ്ണുവേട്ടാ, ഞാൻ എൻ്റെ വിച്ചേട്ടനെ വിഷമിപ്പിച്ചതിൻ്റെയാണോ ഇങ്ങനെയൊക്കെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മോളെ, അങ്ങനെ അങ്ങനെയൊന്നും ചിന്തിക്കാതെ. ഡോക്ടർ പറഞ്ഞത് ഇത് തൽക്കാലത്തേക്ക് മാത്രമാണെന്നാണ്. അത് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ മാറും. പിന്നെ അവൻ എന്നെ ഓർമ്മയുണ്ടല്ലോ, ഞാൻ പറയാം അവനോട്. വിഷ്ണു അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നു. ജീവന്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ വൈശുവും അരവിന്ദനും മൗനത്തിലായിരുന്നു. ജീവൻ ചേട്ടന് ശരിക്കും ഓർമ്മ പോയോ? വൈശു സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ? പിന്നെ ഓർമ്മ പോയെന്ന് ആരെങ്കിലും കള്ളം പറയോ? പ്രത്യേകിച്ച് ഡോക്ടർ. അവൻ തിരികെ അവളോട് ചോദിച്ചു. അതൊക്കെ ശരിയാണ്, എന്നാലും എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ. അച്ചു വിളിച്ച് പറഞ്ഞത് വെച്ച് ജീവൻ ചേട്ടന് രണ്ട് വർഷം മുമ്പ് വരെയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടെന്നല്ലേ? അങ്ങനെ രണ്ട് വർഷത്തിന് മുമ്പുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ ഈ രണ്ട് വർഷത്തേക്ക് മാത്രമുള്ളതെങ്ങനെ മറന്നു പോകും? അതും കറക്റ്റായിട്ട് അവളെ പരിചയപ്പെട്ടിട്ടുള്ള കാലം മുതൽ. എനിക്കത് അത്ര അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. അവൾ എന്തോ ആലോചനയോടുകൂടി അവനോട് പറഞ്ഞു. നീ എന്താ പറഞ്ഞു വരുന്നത്? അരവിന്ദൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അരവിന്ദേട്ടൻ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാ ഞാൻ പറഞ്ഞത്. അവളും തിരികെ മറുപടി പറഞ്ഞു. അത് കേട്ട് അവനൊന്നും മിണ്ടിയില്ല. തൽക്കാലം നീ നിന്റെ സംശയമൊന്നും ആരോടും പറയണ്ട, അത് നിന്റെ മനസ്സിൽ തന്നെ ഇരുന്നാൽ മതി. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. ദൈവമായിട്ടാ ഈ ആക്സിഡന്റ് ഇപ്പോൾ നടത്തിയത്, അതുകൊണ്ട് അവരൊന്നാകുന്നെങ്കിൽ ഒന്നാകട്ടെ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ഞാൻ ഉദ്ദേശിച്ചത് കറക്റ്റാണല്ലേ? അവൾ ചിരിയോടെ ചോദിച്ചതും അവൻ ചിരിച്ചു. ജീവന്റെയും നന്ദുവിന്റെയും വീട്ടിലേക്ക് അവരുടെ നാട്ടിൽ നിന്നും കുറച്ച് യാത്രയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രിയോടെ മാത്രമേ അവിടേക്ക് എത്തുകയുള്ളായിരുന്നു. അന്നത്തെ ദിവസം ജീവന്റെ വീട്ടിൽ താമസിച്ചതിനു ശേഷം പിറ്റേന്ന് യാത്ര തിരിച്ചാൽ മതിയെന്ന് വിഷ്ണു അവരെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് സംശയം തോന്നുകയില്ലെന്നും രാത്രിയിൽ യാത്ര ചെയ്യണ്ട എന്നും വിഷ്ണു അവരെ ഓർമ്മിപ്പിച്ചു. അന്നത്തെ ദിവസം വൈകിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ജീവനെ കയറി കാണാമെന്ന് സിസ്റ്റർ വന്ന് പറഞ്ഞത് പ്രകാരം നന്ദു അവനെ കാണാൻ കയറി. അവൾ കയറുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും വിഷ്ണു അവളെ നിർബന്ധിച്ച് കയറ്റി വിടുകയായിരുന്നു. അവൾ ജീവന്റെ അടുത്തേക്ക് ചെന്നു. അവൾ ചെന്നപ്പോൾ അവൻ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു.
വിച്ചേട്ടാ, അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു കൊണ്ട് വിളിച്ചു. എന്നാൽ അവൻ കണ്ണുകൾ തുറന്നില്ല. മരുന്നിൻ്റെ മയക്കമായിരിക്കും. അവൾ വിളിക്കുന്നത് കേട്ടതും ആ സിസ്റ്റർ പറഞ്ഞു. ഉം. അവൾ മൂളിക്കൊണ്ട് കണ്ണുകൾ തുടച്ചു. അവൾ അവൻ്റെ നെറുകയിലൊന്ന് തലോടി. വിച്ചേട്ടാ, അവൾ അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് തന്നെ വിളിച്ചു. വിച്ചേട്ടാ, എന്നെ കണ്ണു തുറന്നൊന്ന് നോക്കുവോ? എനിക്ക് കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല വിച്ചേട്ടാ. ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എൻ്റെ ഏട്ടനെ. ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം വരുവാ വിച്ചേട്ടാ. എന്നെ മാത്രം എന്നെ മാത്രം എന്തിനാ വിച്ചേട്ടാ മറന്നുപോയത്? അവൾ അവനോട് ഓരോന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവനിൽ നിന്നും ഒരു റിയാക്ഷനും ഉണ്ടായില്ല. താൻ പറഞ്ഞിട്ടും കണ്ണുപോലും തുറക്കാതെ കിടക്കുന്ന അവൻ്റെ അടുത്ത് അധിക നേരം ഇരിക്കാൻ അവൾക്ക് തോന്നിയില്ല. ഞാൻ പോകുവാ വിച്ചേട്ടാ, എനിക്ക് പറ്റുന്നില്ല. ഇനി വിച്ചേട്ടനെന്നെ ഓർമ്മ വരാതെ ഞാൻ വിച്ചേട്ടൻ്റെ മുൻപിൽ വരില്ല. ഞാൻ ഞാൻ നാളെ തന്നെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുക. എനിക്ക് എനിക്കിവിടെ നിൽക്കാൻ തോന്നുന്നില്ല. വിച്ചേട്ടനെ മറന്നിട്ട് പോകുകയല്ല ഞാൻ. എനിക്ക് കിടപ്പ് കാണാൻ പറ്റാത്തത് കൊണ്ടാ. സോറി, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. I love you, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. I miss your kisses, hugs and miss your presence, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവളിലും അമർത്തി ചുംബിച്ചു. എന്നിട്ടും അവൻ്റെ ഭാഗത്തു നിന്നും ഒരു റിയാക്ഷനും ഇല്ലാഞ്ഞതും അവൾ പോകാൻ തുടങ്ങി. അവൾ പോകാനായിട്ട് തിരിഞ്ഞതും അവളുടെ കയ്യിൽ പിടിവീണിരുന്നു. അവൾ ഞെട്ടി. പിന്നെ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി ചിരിക്കുന്ന ജീവനെ കണ്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തൊക്കെയാ നന്ദു മിസ് ചെയ്യുന്നത്? അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ ഞെട്ടി. എൻ്റെ ഓർമ്മ പോയെന്ന് കരുതിയോ നന്ദു? വിച്ചേട്ടൻ അഭിനയിച്ചതല്ലേ? എൻ്റെ നന്ദുവിൻ്റെ മനസ്സിൽ വിച്ചേട്ടൻ ഉണ്ടോയെന്ന് അറിയാൻ എൻ്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു നന്ദു? അവൻ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അതിനൊന്നും മറുപടി പറയാതെ അവനെ നോക്കാതെ പെട്ടെന്ന് പുറത്തേക്കോടി. പുറത്ത് വിഷ്ണുവും അച്ചുവും ഇരിപ്പുണ്ടായിരുന്നു. അവൾ വിഷ്ണുവിൻ്റെ മുൻപിലേക്ക് ചെന്ന് നിന്നു. എന്നെ എല്ലാവരും കൂടി പറ്റിക്കുമായിരുന്നു അല്ലേ? ഞാൻ മാത്രം പൊട്ടി. സ്നേഹം വെച്ചാണോ പറ്റിക്കുന്നത്? പറയ്. അവൾ വിഷ്ണുവിൻ്റെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് വിതുമ്പി. മോളെ, ഞാൻ. അവൻ എന്തോ പറയാൻ തുടങ്ങി. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. എല്ലാവർക്കും അറിയായിരുന്നു. എനിക്ക് മാത്രം ഇത്രയും നിമിഷം നെഞ്ചിടിപ്പോടെ ഞാൻ മാത്രം. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. മോളെ, ഞാൻ പറയുന്നത് മുഴുവൻ നീ കേൾക്ക്, വാ. വിഷ്ണു അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. ഇടയ്ക്ക് അച്ചുവിനെ നോക്കി കണ്ണുകൾ കൊണ്ട് പോയിട്ട് വരാമെന്ന് പറയാനും അവൻ മറന്നില്ല. അച്ചു അതിന് അവനെ നോക്കി തലയാട്ടി. മോളെ, നിന്നോട് പറഞ്ഞതുപോലെ തന്നെയാ ഡോക്ടർ അന്ന് എന്നോടും അരവിന്ദനോടും പറഞ്ഞത്. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാ കരുതിയിരുന്നത്. പക്ഷെ അന്ന് ഞങ്ങളെ റൂമിലേക്ക് ഡോക്ടർ വിളിപ്പിച്ചില്ലേ? അന്ന് ഞങ്ങൾ ജീവനെപ്പറ്റി സംസാരിച്ചതിന് ശേഷം തിരികെ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഡോക്ടർ പുറകിൽ നിന്നും വിളിച്ചത്. അവൻ്റെ ഓർമ്മ പുറകിലേക്ക് പോയി.
ഡോക്ടറിനോട് സംസാരിച്ചിട്ട് അവർ ഇറങ്ങാൻ നേരം വിഷ്ണു അയാൾ പുറകിൽ നിന്നും വിളിച്ചതും അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അയാൾ അവരെ നോക്കി പറഞ്ഞതും അവരെന്താണെന്നുള്ള അർത്ഥത്തിൽ അയാളെ നോക്കി. തൻ്റെ പെങ്ങളും ജീവനും തമ്മിൽ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് കള്ളമായിരുന്നു അല്ലേ? ആ ഡോക്ടർ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചതും വിഷ്ണു വല്ലാതെയായി. അത് പിന്നെ ഡോക്ടറിനെങ്ങനെ? അവൻ സംശയത്തോടെ അയാളോട് ചോദിച്ചതും അയാൾ ചിരിച്ചു. ജീവന് കുഴപ്പമൊന്നുമില്ലടോ, ഹീസ് ഓക്കെ. അയാൾക്കൊരു ഓർമ്മക്കുറവും ഇല്ല, എല്ലാം വ്യക്തമായിട്ട് തന്നെ അയാൾക്ക് ഓർമ്മയുണ്ട്. ആ ഡോക്ടർ ചിരിയോടെ അവരോട് രണ്ടുപേരോടും പറഞ്ഞതും അവർ ഞെട്ടി. പിന്നെ ഡോക്ടർ നേരത്തെ പറഞ്ഞത്? അവൻ സംശയത്തോടെ അയാളോട് ചോദിച്ചു. ജീവന് ഫസ്റ്റ് ബോധം വന്നപ്പോൾ തന്നെ അയാൾ ചോദിച്ചത് ആ കുട്ടിയെ പറ്റിയാണ്. ഞാൻ പുറത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നോടൊരു ഹെൽപ്പ് ചോദിച്ചു. ആ ഡോക്ടർ അവരെ നോക്കി പറയാൻ തുടങ്ങി. ഡോക്ടർ, എനിക്ക് ഒരു ഹെൽപ്പ് ചെയ്യണം. അവൻ അയാളെ നോക്കി പറഞ്ഞു. എന്താ ജീവൻ? ആ ഡോക്ടർ സംശയത്തോടെ അവനോട് ചോദിച്ചു. അവരോട് എൻ്റെ ഓർമ്മ പോയെന്ന് പറയണം. അവളെ എനിക്ക് ഓർമ്മയില്ലെന്ന് പറയണം. അവൻ അയാളെ നോക്കി പറഞ്ഞതും അയാൾ സംശയത്തോടെ അവനെ നോക്കി. നോ ജീവൻ, അങ്ങനെ കള്ളം പറയാൻ പറ്റില്ല. അയാൾ ജീവനെ നോക്കി മറുപടി പറഞ്ഞു. പ്ലീസ് ഡോക്ടർ, ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രം പ്ലീസ്. എൻ്റെ നന്ദുവിൻ്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് എനിക്കറിയാൻ വേണ്ടി പ്ലീസ്. കൂടുതൽ നേരം ഒന്നും വേണ്ട, ഒരു കുഴപ്പവും ഡോക്ടറിന് വരില്ല. അവൻ അയാളെ നോക്കി പറഞ്ഞതും അയാൾക്ക് അത് സമ്മതിക്കാതെ ഇരിക്കാൻ പറ്റിയില്ല. ശരി, കുറച്ചു നേരത്തേക്ക് ഞാൻ സമ്മതിക്കാം. പക്ഷേ അധിക നേരം ഇത് കൊണ്ടുപോകാൻ കഴിയില്ല. അറിയാലോ, ഒരാളുടെ ഫീലിങ്സ് വെച്ചാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഡോക്ടർ അവനെ നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവളോട് മാത്രം അങ്ങനെ പറഞ്ഞാൽ മതി. അവൻ ചെറുതായി ചിരിച്ചുകൊണ്ട് ഡോക്ടറിനോട് പറഞ്ഞതും അയാൾ തലയാട്ടി. അപ്പോ ജീവന് കുഴപ്പമൊന്നുമില്ലേ? അവന് ഞങ്ങളെല്ലാവരെയും ഓർമ്മയുണ്ടോ? അരവിന്ദൻ സന്തോഷത്തോടെ ആ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അയാൾ ചിരിയോടെ തലയാട്ടി. എല്ലാവരെയും ഓർമ്മയുണ്ട്. ആ കുട്ടിയും ജീവനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ജീവൻ പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞ ആ കുട്ടിയുടെ മനസ്സിലുള്ളത് പുറത്തു വരുമെന്ന് എനിക്കും തോന്നി. ഞാൻ കാരണം അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ തീരുമെങ്കിൽ തീരട്ടെ എന്ന് കരുതിയിട്ടാണ് തെറ്റാണെന്നറിഞ്ഞിട്ടും ഞാൻ ഇതിനൊക്കെ കൂട്ടുനിന്നത്. ആ ഡോക്ടർ പറഞ്ഞു. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഇത് നല്ലതിനു വേണ്ടി തന്നെയാണ്. പക്ഷെ അധികം നേരം എൻ്റെ നന്ദുവിനെ വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം ഈ ചുരുങ്ങിയ നേരം കൊണ്ട് തന്നെ അവൾ ആകെ വല്ലാതെയായിപ്പോയി. അവളെ വീണ്ടും വീണ്ടും നോവിക്കുന്നത് തെറ്റ് തന്നെയാണ്. വിഷ്ണു അയാളെ നോക്കി പറഞ്ഞതും അയാൾക്കും അത് ശരിയാണെന്ന് തോന്നി. ഒരു കാര്യം ചെയ്, വൈകിട്ട് വിസിറ്റേഴ്സിനെ റൂമിലേക്ക് കയറ്റുന്ന സമയത്ത് ആ കുട്ടിയെ പറഞ്ഞു വിടൂ. ഞാൻ ജീവനോട് സംസാരിക്കാം. ഡോക്ടർ വിഷ്ണുവിനെ അരവിന്ദനെ നോക്കി പറഞ്ഞു.
വിഷ്ണു ഇതൊക്കെ അവളോട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ ഓർമ്മ പോയിട്ടില്ല എന്നുള്ള സന്തോഷമാണോ അവൻ പറ്റിച്ചതിലുള്ള ദേഷ്യം വിഷമമാണോ അവൾക്കെന്ന് അറിയാത്ത ഒരുതരം വികാരമായിരുന്നു അവളുടെ മുഖത്ത്. മോളെ, അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിന്റെ മനസ്സിൽ അവൻ എത്രത്തോളം സ്ഥാനമുണ്ടെന്നും അവൻ്റെ ഉള്ളിൽ നീ എന്തുമാത്രം വലുതാണെന്നും എനിക്ക് മനസ്സിലായി. അവൻ്റെ ചേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തതിന് അവൻ എന്ത് ചെയ്യാനാ മോളെ? നീ തന്നെയല്ലേ പറഞ്ഞത് അവൻ്റെ അമ്മ വെറും പാവമാണെന്ന്. ആ അമ്മയുടെ ഒരു മകൻ അങ്ങനെയായിപ്പോയതിന് സഹോദരനും ആ പാവം അമ്മയും എന്ത് പിഴച്ചു? അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണുകളുമായിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാ മോള് സത്യം പറയണം. അവൻ ചോദിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. നിനക്ക് അവനെ അല്ലാതെ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ സാധിക്കുമോ? അവനെ മറന്ന് മറ്റൊരു ജീവിതം കൊണ്ടുപോകാൻ നിനക്ക് സാധിക്കുമോ നന്ദു? നിന്റെ ഈ മനസ്സിൽ അവനില്ലെന്ന് നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? വിഷ്ണു അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. പിന്നെ എന്തിനാ മോളെ ഈ പിണക്കം? അവൻ്റെ ചേട്ടൻ തെറ്റ് ചെയ്തു, നമുക്ക് നമ്മുടെ കുട്ടിയെ നഷ്ടപ്പെട്ടു. പക്ഷെ അവൻ ചെയ്തതിനുള്ള ശിക്ഷ അവ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഒരു തെറ്റും ചെയ്യാത്ത അവനെ എന്തിനാ മോളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ആ പ്രണയം ആസ്വദിച്ച് ഹാപ്പിയായിട്ട് ജീവിക്കാൻ നോക്ക്. നിങ്ങൾക്കിടയിൽ എന്തായാലും ശത്രുവായിട്ട് ഇനി ഒരാൾ വരില്ല. അപ്പോൾ നിങ്ങൾ തമ്മിൽ ശത്രുക്കളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. എങ്കിൽ മോള് പോയി അവനോട് സംസാരിക്ക്. ചെല്ല്, അവൻ ഹാപ്പിയായിട്ടിരിക്കട്ടെ. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അച്ചുവിനറിയായിരുന്നോ? അവൾ സംശയത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചു. ബെസ്റ്റ്, ഞാൻ ആ പൊട്ടിയോട് പറയുവോ? നിന്റെ ചങ്കല്ലേ, എപ്പോ നിന്നെ അറിയിച്ചെന്ന് പറഞ്ഞാ മതി. വിഷ്ണു ചിരിയോടെ പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. പിന്നെ അവർ രണ്ടും കൂടി വീണ്ടും അങ്ങോട്ടേക്ക് നടന്നു. വിഷ്ണു അവളെ ജീവന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അച്ചുവിന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ജീവൻ ചേട്ടൻ എന്താ, അവൾ എന്താ അങ്ങനൊക്കെ പറഞ്ഞത്? അച്ചു സംശയത്തോടെ അവനോട് ചോദിച്ചതും അവനുണ്ടായതെല്ലാം അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് അവൾ വായും തുറന്ന് അവനെ നോക്കിക്കൊണ്ടിരുന്നു. എന്താടി വായും തുറന്നിരിക്കുന്നത്? ഈച്ച കയറിപ്പോവും കേട്ടോ. അവൾ വായും തുറന്നിരിക്കുന്നത് കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഹോ, എന്തൊക്കെ അഭിനയമായിരുന്നു. അവളെ സമാധാനിപ്പിക്കുന്നു, വിഷമം നടിക്കുന്നു. സത്യം പറയാലോ, വിഷ്ണുവേട്ടന് സിനിമയിൽ ചാൻസ് ഉണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അമ്മാതിരി അഭിനയമാണ്, വിശ്വസിച്ചു പോകും. അവൾ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. എന്തിനാ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. അവൻ നോക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പാവത്തെ പോലെ പറഞ്ഞു. നീ കൂടുതൽ കാര്യമായിട്ട് പറയല്ലേ. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞതും അവൾ പിന്നെ ഒന്നും മിണ്ടാതെ ഇരുന്നു. നന്ദു ജീവന്റെ അടുത്തേക്ക് ചെന്നു. അവൾ ചെന്നപ്പോൾ അവൻ മയങ്ങുകയായിരുന്നു. മരുന്നിന്റെ സെഡേഷനാണ്. അവൻ മയങ്ങുന്നത് നോക്കി നിൽക്കുന്നത് കണ്ടതും അവിടെ ഇരുന്ന സിസ്റ്റർ അവളെ നോക്കി പറഞ്ഞു. ചുമ്മാ വിളിച്ചു നോക്കിക്കോ. സിസ്റ്റർ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞതും അവൾ അവന്റെ നെറുകയിൽ തലോടി. വിച്ചേട്ടാ. അവൾ പതിയെ വിളിച്ചതും അവൻ കണ്ണുകൾ ചിമ്മി തുറന്നു. അവൻ നോക്കുന്നത് കണ്ടതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവനും അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നോട് പിണക്കമാണോ നന്ദു? അവൻ ചെറുചിരിയോട് ചോദിച്ചു. എനിക്കങ്ങനെ പിണങ്ങിയിരിക്കാൻ പറ്റുമോ വിച്ചേട്ടാ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
എനിക്കറിയാം ഈ മനസ്സ് മുഴുവൻ ഞാനാണെന്ന്. അത് പലതവണ എനിക്ക് മനസ്സിലായതാ. പക്ഷേ നിനക്ക് വാശിയല്ലായിരുന്നോ നിന്റെ ഉള്ളിലെ ഇഷ്ടം എന്നെ അറിയിക്കില്ല എന്ന്? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നന്ദു, അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. എനിക്ക് സുഖമായിട്ട് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ വിവാഹം നടത്തണം നന്ദു. ഇനി എനിക്ക് പറ്റില്ല. എനിക്ക് എൻ്റെ നന്ദുവിൻ്റെ കൂടെ ജീവിക്കണം. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അതിനവൾ ഒന്നും മിണ്ടിയില്ല. എന്നെ ഇഷ്ടമല്ലേ നന്ദു? എന്നോട് സഹതാപം മാത്രമാണോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അങ്ങനെയാണോ വിച്ചേട്ടാ? അങ്ങനെയാണോ വിച്ചേട്ടന് തോന്നിയത്? അവൻ പറയുന്നത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നീയൊന്നും മിണ്ടിയില്ല, അതുകൊണ്ട് സംശയത്തോടെ ചോദിച്ചയാ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വിച്ചേട്ടൻ സുഖമായിട്ട് എൻ്റെ അമ്മയോട് ചോദിക്ക്. എനിക്ക് സമ്മതവാ. എനിക്ക് വിച്ചേട്ടൻ്റെ കൂടെ ജീവിച്ചാൽ മതി. എനിക്ക് വിച്ചേട്ടനെ അല്ലാതെ വേറെ ആരെയാ സ്ഥാനത്ത്? അവൾ ബാക്കി പറയാതെ വിതുമ്പി. അതിന് ഞാൻ എൻ്റെ നന്ദുവിനെ ആർക്കും കൊടുക്കില്ലല്ലോ. ഞാൻ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ശരീരത്തിൽ ഒരൊറ്റ ജീവനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിന്റെ കഴുത്തിൽ വേറെ ഒരുത്തൻ താലി കെട്ടില്ല. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. നന്ദു, എനിക്കൊരു ഉമ്മ തരുമോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എപ്പോഴും ഞാൻ തരുമ്പോൾ കണ്ണടച്ച് വാങ്ങാറില്ലേ നന്ദു? ഞാൻ ഇപ്പോഴല്ലേ ഒരെണ്ണം ചോദിച്ചത്? അവൻ ചിരിയോട് ചോദിച്ചതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൾ അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇപ്പോൾ ഇത് മതി, പക്ഷെ എനിക്ക് ഫീലോടെ ഒരെണ്ണം വേണം. ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റിട്ട് വാങ്ങിക്കോളാം. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. ഒരുപാട് സംസാരിക്കേണ്ട വിച്ചേട്ടാ, ഞാൻ പുറത്ത് കാണും. അവൾ അവനെ നോക്കി പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല നന്ദു, തല മാത്രമേ ഇടിച്ചുള്ളൂ. അത് ആ ടൈം ആയതുകൊണ്ട് അത്രയും ബ്ലഡ് പോയതാ. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ ഇത്രയും സംസാരിക്കുമോ? എത്ര നാളായി നമ്മൾ ഇങ്ങനെ ഒന്ന് സംസാരിച്ചിട്ട്. അതുകൊണ്ട് ഇങ്ങനെ നിന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ തോന്നുവാ. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എന്നാലും വേണ്ട, സ്ട്രെയിൻ എടുക്കണ്ട. അരവിന്ദേട്ടനും വൈശുവും കൂടി അമ്മയുടെ അടുത്ത് പോയി അമ്മയെ കൊണ്ടുവരാൻ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തിനാ അമ്മയെ കൊണ്ടുവരുന്നത്? എനിക്ക് നീയില്ലേ നന്ദു? നീ എന്നെ നോക്കില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ പുഞ്ചിരിയോടെ അവൻ്റെ നെറുകയിലൊന്ന് തലോടി. ഞാൻ നോക്കും, എന്നാലും അമ്മയോട് കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഫോണിൽ കൂടി പറയാമെന്ന് വിഷ്ണുവേട്ടൻ പറഞ്ഞതാ. ഞാനാ പറഞ്ഞത് പോയി പറയാൻ. അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാ അവർ പോയത്. അവരമ്മയും കൂട്ടി നാളെ വരും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു.